പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ ടീമിന്റെ ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് പോത്തൻകോട് കഴിഞ്ഞിട്ടൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു വീട്ടില് ഒരു രണ്ട് മണിക്കൂർ മുന്നേ ഒരു അതിഥിയെ വിറകുപുരയിൽ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഞാൻ വേറൊരു ആവശ്യമുണ്ട്. അതായത് പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലെ D F O divisional forest officer ഇന്നലെ പെട്ടെന്നൊരു ഹൃദയസ്തംഭനം ഉണ്ടായി മരണപ്പെടുകയുണ്ട്. അപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും നമ്മുടെ ഈ രണ്ട് മണിക്കൂർ നമുക്ക് വേണ്ടി കാത്തിരുന്ന വീട്ടുകാരോടും നാട്ടുകാരോടും നമ്മൾ ക്ഷമ ചോദിച്ചുകൊണ്ട് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്, ഈ വീട്ടിൻ്റെ പിന്നിൽ വിറകുപുരയിലെന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും സമയം കളയാനില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താനുള്ള അതിഥിയെ നമുക്ക് നോക്കാം. ഇന്നത്തെ അതിഥി ആരാണ്? വ്യത്യസ്തനാണോ? അത് നമ്മുടെ പ്രേക്ഷകർ കണ്ട് കണ്ട് പഴി പഴകി അല്ലെങ്കിൽ കണ്ട് പരിചയപ്പെട്ട ആളാണോ, പരിചയമുള്ള ആളാണോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ആ വീട്ടിൻ്റെ പിന്നിലേക്ക് അവർ വിറകുപുരയിരിക്കുന്ന വിറകുപുരയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. അവിടെ തന്നെ അതിനകത്താ വിറകുപുര എവിടെ എടുക്കും? അപ്പുറത്ത് അവർക്ക് വേണം. എന്തായാലും നമ്മൾ ആ വിവാദ വിഷയമായ സ്ഥലത്തെത്തി. ഈ കാണുന്ന ഏരിയ, ഈ കാണുന്ന ചെറിയ റൂമാണ് നമ്മുടെ അതിഥിയെ കണ്ടു എന്നുള്ള സ്ഥലം. ഈ വിറവും മറ്റൊക്കെ ഇരിക്കുന്നുണ്ട്, കുറച്ച് വിറവ് വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. മിക്കവാറും ഇതിനകത്ത് തന്നെ കാണാം. ഇവർ പറയുന്നത് കണ്ടിട്ടൊരു കറുപ്പ് കാപ്പിപ്പൊടി കളറിൽ വരെയുള്ളതെന്നൊക്കെയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ മൂർഖനോ ശങ്കൂരനോ രാജവെമ്പാലയൊന്നും ആവാൻ സാധ്യതയില്ല. നമ്മുടെ ഞാൻ നമ്മുടെ സ്ഥിരം സ്ഥിരം അതിഥിയായ മിക്കവാറും കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന, ട്രിങ്കറ്റ് സ്നേക്ക് എന്നറിയപ്പെടുന്ന അതിഥിയായിരിക്കും. എന്തായാലും നമുക്ക് സമയങ്ങളുടെ ഈ സാധനങ്ങളൊക്കെ ഈ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് കൊടുക്കാം. നമ്മുടെ സുഹൃത്തുക്കൾ അത് വാങ്ങി മാറ്റി വെച്ചാൽ മാത്രമേ നമുക്ക് ഇദ്ദേഹത്തിനെ ഇവിടുന്ന് പിടിക്കാൻ കഴിയൂ.
ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെയാണ് കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന ചേരാലാബ് എന്നറിയപ്പെടുന്ന അതിഥിയാണ്, ട്രിങ്കറ്റ് സ്നേക്ക് എന്നറിയപ്പെടുന്ന അതിഥി. കടിക്കുമെങ്കിലും ഇത് വെനമസ് അല്ല. കണ്ടു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറയാറുണ്ട്, കണ്ടു കഴിഞ്ഞാൽ ഒരു ശങ്കുവിൻ്റെ കട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത് അതൊന്നുമല്ല. ചേരയുടെ ജനുസായ കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി കാട്ടുപാമ്പുകളെ പരിചയപ്പെട്ടു. നമ്മൾ വീണ്ടും വീണ്ടും അവരെ പരിചയപ്പെടും. നമ്മൾ പുതിയ പുതിയ അതിഥികളെ തേടിയുള്ള യാത്രയിൽ അവരെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ കിട്ടുന്ന അതിഥികളെ ഒപ്പിയെടുക്കുകയാണ്. ആണ് വീണ്ടും വീണ്ടും നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മൾ കാട്ടുപാമ്പുമായിട്ട് വരുന്നത്. ഇത് ഫീമെയിൽ ആണ്. ഫീമെയിൽ കാട്ടുപാമ്പ് അഥവാ ട്രിങ്കറ്റ് എന്നറിയപ്പെടുന്ന കടിക്കുന്നു, ചുമ്മാ കടിക്കുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ കടി നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി കടിച്ച് കാണിച്ചിട്ടുള്ളതാണ്. എന്തായാലും Snake Master ടീമിൻ്റെ ഇന്നത്തെ യാത്ര, ആദ്യത്തെ യാത്ര അല്ലെങ്കിൽ പുതിയ അതിഥി, നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി പരിചയപ്പെട്ട അതിഥി തന്നെയാണ്. കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന, ഇംഗ്ലീഷിലെ ട്രിങ്കറ്റ് എന്നറിയപ്പെടുന്ന, ചേര ലാബ് എന്നറിയപ്പെടുന്ന അതിഥിയാണ്. ഫീമെയിൽ പെണ്ണാണ്. നാല് വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു ചെറിയ അതിഥി ചേരയാണ്. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ എത്രയൊക്കെ നമ്മൾ അവയർനെസ് നടത്തിയാലും ഈ സാധു ജീവിയും തല്ലിക്കൊല്ലുന്ന ഒരവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സാധു ജീവി, അതായത് തല ചെറിയ, തലയുടെ പിന്നു മുതൽ ശരീരത്തിൻ്റെ പകുതി വരെ കുറുകിയ വരകളുള്ള പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ തല്ലിക്കൊല്ലേണ്ടതില്ല. ഇപ്പോൾ വാലറ്റം വരെ വരകളില്ല. വാലറ്റം വരെ വരകൾ, കറുത്ത കളറിൽ വാലറ്റം വരെ വരകളുള്ളതാണ് ശംഖുവരയൻ അഥവാ വെള്ളിക്കെട്ടൻ. ഇത് അങ്ങനെയല്ല, വാലറ്റം വരെ വരകളെ തെറ്റിദ്ധരിക്കേണ്ട ഒരു കാര്യമില്ല. വാലറ്റം വരെ വരകളില്ലാത്ത ഒരിനം പാമ്പ്, കാട്ടുപാമ്പ് എന്നറിയുമ്പോൾ കടിക്കുന്നു. ഏകദേശം എൺപതോളം പല്ലുകൾ ഉണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്. ഇതും അത് തന്നെയാണ്, ഏകദേശം എൺപതോളം പല്ലുകൾ തന്നെയുള്ളത്. കടിച്ചാലും ആ മെഡിസിൻ്റെ ആവശ്യമില്ല. നോൺ വെനമസ് ആയ കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന, ട്രിങ്കറ്റ് എന്നറിയപ്പെടുന്ന, ചേരലാവ് എന്നറിയപ്പെടുന്ന അതിഥിയാണ് ഇദ്ദേഹം. ഇവിടെ ഒരു ഈ മേഖല, ഇവിടെയൊക്കെ റബ്ബറൊക്കെ ഒരുപാട് കൃഷി ചെയ്തിരിക്കുന്ന മേഖലയായതുകൊണ്ട് ഈ മേഖലയിൽ ഒത്തിരി ഈ അതിഥിയെ കണ്ടുവരുന്നു. നമ്മുടെ വീട്ടിൽ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, വീട്ടിൽ കമിഴ്ത്തോടിനകത്ത് എലി കൂട് വെക്കുമ്പോൾ അവിടെ എലിയെ പിടിക്കാനായി വരുന്നൊരു വിനോദമുണ്ട്. മരത്തിൻ്റെ മുകളിൽ മരപ്പൊത്തുകളിലൊക്കെ പക്ഷി മുട്ടയിടുമ്പോൾ പക്ഷിയുടെ കുഞ്ഞുങ്ങളെ പിടിക്കാനായി വരുന്നൊരു വിനോദം ഇദ്ദേഹത്തിനുണ്ട്. അതുപോലെ മരത്തിൻ്റെ മണ്ടയിൽ അണ്ണാൻ കൂട് വയ്ക്കുമ്പോൾ അണ്ണാനെ പിടിക്കുന്നൊരു വിനോദം ഇദ്ദേഹത്തിനുണ്ട്. ഇത് കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന, ട്രിങ്കറ്റ് എന്നറിയപ്പെടുന്ന, ചേരാ ലാബ് എന്നറിയപ്പെടുന്ന അതിഥിയാണ്. കടിക്കുന്നു, കടിച്ചെന്ന് പറഞ്ഞ് വേറെ അപകടമൊന്നുമില്ല. നമുക്കെന്തായാലും ഈ അതിഥിയെ നമ്മുടെ പ്രേക്ഷകർ കണ്ടുമടുത്ത അതിഥിയെ നമുക്ക് കവറിലാക്കാം, അല്ലെങ്കിൽ ബോട്ടിലാക്കാം. അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി നമുക്ക് യാത്ര ആരംഭിക്കാം. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി യാത്ര ചെയ്യാം.